ഞാൻ നിങ്ങളോട് എന്നെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ മണ്ണിൽ ജനിച്ചവനാണ്, ഈ മണ്ണിൽ ജീവിക്കുന്നവനാണ്. എൻ്റെ ഒടുക്കവും മുക്കട്ട പള്ളിയിലെ കബറിടത്തിലായിരിക്കും എന്നാണ്. മാത്രമല്ല, ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട് എന്നോട് ചോദിച്ചവരോടൊക്കെ, എൻ്റെ പിതാവ് ആശുപത്രി കിടക്കയിൽ കിടന്ന് മരിക്കുന്നതിന് അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നില്ല. സംസാരിക്കാൻ പറഞ്ഞത് മുഴുവൻ നമുക്ക് മനസ്സിലാകാത്തൊരവസ്ഥയിലേക്ക് വരെ എത്തി. മരിക്കുന്നതിന് നാല് ദിവസം മുൻപ് എന്നെ അടുത്ത് വിളിച്ചു പറഞ്ഞു. പറയുന്നത് മുഴുവൻ എനിക്ക് എനിക്ക് വ്യക്തമാവുന്നില്ല. എങ്കിലും ഞാൻ ചെവി അടുത്ത് പിടിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം, ഞാൻ മരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പതാക പുതക്കാൻ മറക്കരുത്. എനിക്കും പറയാൻ അത്രയേ ഉള്ളൂ. ഞാനും ഒരു കോൺഗ്രസിൻ്റെ പതാക പുതച്ചുകൊണ്ടായിരിക്കും ഇവിടെ മുക്കട്ട പള്ളിയിലെ പള്ളിക്കാട്ടിലേക്ക് പോകുന്നത്. നമ്മളൊക്കെ ഒരുമിച്ച് നമ്മളൊക്കെ അഭിമാനിച്ച കുറേ വർഷങ്ങളുണ്ട്. ഞാനും നിങ്ങളും മാത്രമല്ല, ഈ നിലമ്പൂരിലെ മുഴുവൻ ജനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി നീണ്ട മുപ്പത്തിനാല് വർഷം ഇവിടെ ജനപ്രതിനിധിയായി കുഞ്ഞാക്ക വന്നപ്പോൾ നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ വേഗം നടക്കാൻ രാഷ്ട്രീയത്തിനതീതമായി എവിടെയും പോയി എന്തും നമുക്ക് പറയാൻ, അത് സാധിക്കാൻ, നമ്മുടെ കരച്ചിൽ കേൾക്കാൻ ഒക്കെ ഉണ്ടായിരുന്നൊരവസ്ഥാവിശേഷം. ഇന്ന് നിലമ്പൂർ ഒരു നാഥനില്ലാതെ മുന്നോട്ട് പോവുകയാണ് എന്ന് യു ഡി എഫിൻ്റെ പ്രവർത്തകരല്ല പറയുന്നത്, ഇടതുപക്ഷത്തെ ആളുകൾ കൂടി കഴിഞ്ഞ ഒൻപത് വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ കൊണ്ടുവന്ന വികസന പദ്ധതികളൊക്കെ യു ഡി എഫ് കൊണ്ടുവന്ന, ഇതാ ഈ തൊട്ട് കാണുന്നത്, ഈ കാണുന്നത് ജീവിക്കുന്ന ഒരു നിത്യസ്മാരകമാണ് യു ഡി എഫിൻ്റെ K S R T C bus terminal. നമ്മുടെ ചിരകാല സ്വപ്നമാണ്. നമ്മുടെ മക്കൾ, ബാംഗ്ലൂരിൽ പഠിക്കുന്ന മക്കൾ ഇവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് പോയി അവിടെ നിന്ന് പ്രൈവറ്റ് ബസ്സിന് വയനാട് വഴി ബാംഗ്ലൂരിലേക്ക് പോവുക. നമുക്ക് സ്വന്തമായി ഒരു ഇന്റർ സ്റ്റേറ്റ് ബസ് ടെർമിനൽ ഉണ്ടായാൽ കർണാടകത്തിൻ്റെ, തമിഴ്നാടിൻ്റെ, കേരളത്തിൻ്റെ എല്ലാ ബസ്സുകൾക്കും സൗകര്യമുള്ള നമ്മുടെ ഒരു ചിരകാല സ്വപ്നം പതിമൂന്ന് കോടി രൂപ മുടക്കി നമ്മളുണ്ടാക്കി പ്ലാസ്റ്ററിങ് കഴിഞ്ഞു, ഷട്ടർ വെച്ചു. രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ ഗവൺമെൻറ് ഇറങ്ങിപ്പോന്നപ്പോൾ നിൽക്കുന്ന അതേ അവസ്ഥയിൽ ഇപ്പോഴും നിലനിൽക്കുക. ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല, നമുക്ക് ജനപ്രതിനിധിയില്ല, നമ്മുടെ കയ്യിൽ ഭരണമില്ല.
നമുക്കറിയാം, നിലമ്പൂരിൻ്റെ ബൈപ്പാസ് മുപ്പത്തിയെട്ട് കോടി രൂപ ഇബ്രാഹിം കുഞ്ഞ് മിനിസ്റ്റർ അന്ന് വന്ന് പ്രഖ്യാപിച്ച് അത് ഉടനെ നടപ്പിലാക്കി ഉദ്ഘാടനം ചെയ്ത പരിവ പദ്ധതി ആരംഭിച്ച പ്രവൃത്തി തുടങ്ങിയ ആ ബൈപ്പാസ് കഴിഞ്ഞ ഒൻപത് വർഷമായി ഫ്ലെക്സുകളിൽ ഓരോ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ കോടികൾ പ്രഖ്യാപിക്കുന്നു എന്നല്ലാതെ ഒൻപത് വർഷമായി നിലമ്പൂരുകാർ കബളിപ്പിക്കപ്പെടുകയാണ്. ഇതൊരു സ്റ്റേറ്റ് ഹൈവേ ആണ്, ഇന്റർ സ്റ്റേറ്റ് ഹൈവേ ആണ്. ഈ റോഡിൻ്റെ അവസ്ഥ നമുക്കറിയാം. അത് നമ്മളെ എത്രമാത്രം നിലമ്പൂരിനെ കബളിപ്പിച്ചു. ഞാനെൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കുകയല്ല, രാഷ്ട്രീയം പറയേണ്ട സമയമല്ല. ഒരൊറ്റ കാര്യം കൂടി പറയാം. നമ്മുടെ ഗവൺമെൻറ് കോളേജ് എത്ര പ്രതീക്ഷയോടുകൂടിയാണ് നമുക്കൊരു ഗവൺമെൻറ് കോളേജ് കിട്ടിയത്. നിലമ്പൂരിനൊരു ഗവൺമെൻറ് കോളേജ് കിട്ടിയപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു നമുക്കൊക്കെ. നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ ദൂരത്ത് പോകണ്ടല്ലോ, വേറെ ആരുടെയും കാല് പിടിക്കണ്ടല്ലോ. പഠിക്കുന്ന മക്കൾക്ക് മെറിറ്റിൽ ആരോടും പറയാതെ ഒരു ഡൊണേഷനും കൊടുക്കാതെ നമുക്ക് ഫീസ് കൊടുക്കാതെ പഠിക്കാലോ എന്ന് നമ്മൾ വിചാരിച്ചു, വല്ലാതെ പ്രതീക്ഷിച്ചു. ആ കോളേജ് നമ്മൾ അനുവദിച്ച്, അതിന് സ്ഥലം അഞ്ചേക്കർ നമ്മൾ അനുവദിച്ച്, കോഴ്സ് തുടങ്ങി, കോഴ്സ് ഫീ അടച്ചു, ആളുകളെ നിയമിച്ചു, എല്ലാം തുടങ്ങി. അപ്പോഴേക്ക് ഭരണകൂടം മാറി. പിന്നീട് രണ്ട് കൊല്ലം അത് ഫ്രീസറിൽ വെച്ചു. അവസാനം പ്രക്ഷോഭമുണ്ടായപ്പോൾ, പ്രതിഷേധമുണ്ടായപ്പോൾ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ ഒരു പീടികയുടെ മൂന്നാമത്തെ തട്ടും പുറത്ത് നിലമ്പൂരിൻ്റെ ഗവൺമെൻറ് കോളേജ് പ്രവർത്തനം ആരംഭിക്കുക. നിങ്ങൾ ആലോചിക്കുക. ഇതിൻ്റെ കൂടെ ലഭിച്ച മറ്റൊരു കോളേജ് മലപ്പുറത്തുണ്ട്. കൊണ്ടോട്ടിയിൽ T V Ibrahim M L എയുടെ നിയോജക മണ്ഡലത്തിൽ വിളയിലുള്ള ഗവൺമെൻറ് കോളേജ് ഇതിൻ്റെ കൂടെ അനുവദിച്ചതാ. കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ സ്ഥിരമായി പോകുന്നതാ. ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസന പദ്ധതി, രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന കോളേജ്. എവിടെ നമ്മുടെ ഗവൺമെൻറ് കോളേജ്? നമ്മുടെ K S R T C interstate terminal. അത് എന്ത് പണിയായി ഇനി ബാക്കിയുള്ളത്? നിങ്ങളൊന്ന് നോക്കിക്കേ, എന്ത് പണിയായി ഇനി ഇവിടെ ബാക്കിയുള്ളത്? അതൊന്ന് പ്രാവർത്തികവൽക്കരിക്കാൻ നമ്മുടെ ബൈപ്പാസ്, ഇവിടെ ഇത്രയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുമ്പോൾ നമ്മുടെ ബൈപ്പാസ് ഒന്ന് പ്രാവർത്തികവൽക്കരിക്കാൻ. ഇതുപോലെ നിലമ്പൂരിനെ അവഗണിച്ചൊരു കാലം നമുക്ക് ഓർമ്മയില്ല. നമ്മളൊക്കെ ഓർമ്മ വെച്ചത് മുതൽ യു ഡി എഫ് ഭരി യു ഡി എഫിനൊരു എം എൽ എ ഉണ്ട്, പ്രതിപക്ഷത്താണെങ്കിലും പിടിച്ചു വാങ്ങി കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിരുന്നൊരു കാലമുണ്ട്. ഇന്ന് നിലമ്പൂർ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു. നിലമ്പൂർ അനാഥമായിരിക്കുന്നൊരവസ്ഥാവിശേഷം. നമുക്ക് അത് തിരിച്ചു കൊണ്ടുവരണം. അതിന് നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരൗപചാരികതയുമില്ലാതെ നിങ്ങളെന്നെ ചേർത്ത്, നിങ്ങളുടെ നിങ്ങൾക്ക് എന്നെ ചേർത്ത് പിടിക്കാം, നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും.
ഞാൻ വീണ്ടും പറയുന്നു, എനിക്കെവിടെയും പോകാനില്ല, എനിക്കൊരു കച്ചവടത്തിനും പുറത്തു പോകാനില്ല. എനിക്ക് പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു നഗരത്തിൽ സ്ഥിരതാമസം, ഒരു മെട്രോ നഗരത്തിൽ സ്ഥിരതാമസമാക്കാനില്ല. ഞാൻ ഇവിടെ ജനിച്ചുവെങ്കിൽ, ഇവിടെ ജീവിക്കുന്നുവെങ്കിൽ ഇവിടെ തന്നെയായിരിക്കും. മാത്രമല്ല, നിങ്ങളെനിക്ക്, എൻ്റെ പാർട്ടി എന്നെ സംബന്ധിച്ചിടത്തോളം പല തവണ എനിക്ക് എനിക്ക് സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള അവസരം നൽകി, എന്നെ പഞ്ചായത്ത് പ്രസിഡന്റാക്കി. നമ്മളെല്ലാവരും കൂടി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. മാത്രമല്ല, രാജ്യത്തിന് മാതൃകയായ അംഗീകാരങ്ങൾ ഈ നാട്ടിലേക്ക് നമ്മൾ നേടിക്കും. അതെൻ്റെ മാത്രം കഴിവല്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നതുകൊണ്ട് നിരവധി അംഗീകാരങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. പാർട്ടി എന്നെ നഗരസഭ ചെയർമാനാക്കി. നമ്മളെല്ലാവരും കൂടി കേരളത്തിലെ ഏറ്റവും നല്ല നഗരസഭകൾ അവാർഡുകൾ വാങ്ങിച്ചു. ദേശീയ തലത്തിൽ അംഗ അംഗീകാരങ്ങൾ ഈ നിലമ്പൂരിന് കിട്ടി. യൂണിസെഫ് നമുക്ക് നമ്മളെ അംഗീകരിച്ചു. അങ്ങനെ നിരവധി കാര്യങ്ങൾ, ഞാൻ അതിലേക്ക് സമയക്കുറവ് കൊണ്ട് പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് പാർട്ടി തന്ന ഈ അവസരം അതിഗൗരവമുള്ളതാണ് എന്നെനിക്കറിയാം. കാരണം ഒൻപത് വർഷമായി കേരളം അനുഭവിക്കുന്ന ദുരിതപൂർണമായ ദുസ്സഹമായ അവസ്ഥയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ അതിന് വേണ്ടിയുള്ള ജനങ്ങൾ കാതോർത്ത് അവസരം കാത്തു നിൽക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം ഏറെയാണ്. അതുകൊണ്ട് നിലമ്പൂരുകാർ, ഞാൻ ഒരു കാര്യം ഉറപ്പാ, ഇത് പത്ത് മാസത്തേക്ക് പതിനൊന്ന് മാസത്തേക്കുള്ള ഒരു എം എൽ എയെ തെരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പല്ല. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ താഴെ ഇറക്കി പകരം ജനാധിപത്യ രീതിയിൽ ജനങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാനുള്ള ഒരു ജനവിധി നിലമ്പൂരിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നമ്മൾ ഉറങ്ങുന്ന ഇറങ്ങുന്നത്. അത് പ്രതീക്ഷയല്ല, അതിനെ കൃത്യമായ ബോധ്യം നമുക്കുണ്ട്. ജനങ്ങൾ യു ഡി എഫ് മാത്രമല്ല, മുഴുവൻ ആളുകളും അതിനുവേണ്ടി നമ്മളെ പിന്തുണക്കുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ ചെല്ലുമ്പോൾ ഓരോരുത്തരും എനിക്ക് പിന്തുണയർപ്പിക്കുന്നത് രാഷ്ട്രീയത്തിനതീതമായിട്ടാണ്, എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമൊന്നുമല്ല. എങ്ങനെയെങ്കിലും ഈ ഇടതുപക്ഷ ഗവൺമെൻറ് ഒന്ന് ഇറങ്ങിപ്പോകണം, അതിന് ഞങ്ങളും കൂടെയുണ്ട് എന്ന് സ്വകാര്യമായും അല്ലാതെയും പരസ്യമായും രാഷ്ട്രീയമില്ലാത്തവരും ഇടതുപക്ഷത്തിൻ്റെ അനുഭാവികളും പറയുന്ന ഒരു ഘട്ടം ഇവിടെ നിൽക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്കാരുടെ മുന്നിലും തലകുനിക്കേണ്ടി വരുന്നൊരു ഘട്ടം Aryadan Shoukath ഇൻ്റെ ഭാഗത്തൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വനാതിർത്തിയിൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമമാണ് ഇത്. വാസ്തവത്തിൽ ഒരൊറ്റ പഞ്ചായത്ത്. എൻ്റെ പിതാവ്, നിങ്ങൾക്കറിയാം, കുഞ്ഞാക്ക എം എൽ എ ആകുമ്പോൾ ഇതൊരൊറ്റ പഞ്ചായത്തായിരുന്നു.
ഒരു ഒരു വില്ലേജായിരുന്നു, കുറേ ദ്വീപുകളായിരുന്നു, പാലങ്ങളില്ല, എല്ലായിടത്തും തോണിക്കടവുകളായിരുന്നു. ഇതിനൊരു നാടാക്കി മാറ്റി. ഇന്നത് ഏഴ് പഞ്ചായത്തും ഒരു നഗരസഭയുമായി മാറി, ഏഴ് വില്ലേ എട്ട് വില്ലേജുകളായി മാറി. ഓരോ സ്ഥലത്തും സ്കൂളും ആശുപത്രിയും സൗകര്യങ്ങളുമായി ഒരു തോണിക്കടവുകളുമില്ലാതെ ഒരു നാടാക്കി ഇതിനെ നമുക്ക് മാറ്റാൻ സാധിച്ചു. അത് യു ഡി എഫ് ചെയ്തതാ. അത് കുഞ്ഞാക്കയുടെ നേതൃത്വത്തിൽ മാറി മാറി വരുന്ന യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടി ചെയ്തതാ. നമുക്കിതിനൊരു നാടാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചുവെങ്കിൽ ഈ നാടിനെ നിലനിർത്തുന്ന പുരോഗതിയിലേക്ക് നയിക്കാൻ യു ഡി എഫ് കൊണ്ടുവന്ന പദ്ധതികളുടെ തുടർച്ചയുണ്ടാവാൻ നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തൊക്കെയായാലും നമ്മളൊക്കെ ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെയുണ്ട് എന്ന് മാത്രമല്ല, ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പല പല വാദപ്രതിവാദങ്ങൾക്ക് മറുപടി പറയാതെ നമുക്ക് കുറേ കാര്യങ്ങൾ ജനങ്ങളുമായി സംവദിക്കാനുണ്ട്. ഇപ്പോഴും ഇപ്പോഴും ഞാൻ വേണുഗോപാൽജിയുടെ അറിവിന് കൂടി പറയാണ്, രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ കമ്പളപ്പാറ ദുരന്തമുണ്ടായപ്പോൾ അതിൻ്റെ കൂടെ വീട് നഷ്ടപ്പെട്ട മുന്നൂറ്റി ചില്ലാനം ആദിവാസി കുടുംബങ്ങൾ ഇപ്പോഴും നീല പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് കഴിയുക. അവർക്ക് ശൗചാലയമില്ല, കിടപ്പാടമില്ല, അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, ഒന്നുമില്ല. അവസാനം ഞാനും കവളപ്പ ആ വാണിയമ്പുഴ കോളനിയിലെ സുധയും വാണിയമ്പുഴ സങ്കേതത്തിലെ സുധയും കൂടി ഹൈക്കോടതിയിൽ പോയിട്ടാണ് ഒരു ശൗചാലയം കിട്ടിയത്, ഒരു പാലം പണി തുടങ്ങിയത്. ഇപ്പോഴും അവർ പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയുക. കാട്ടാൻ ആക്രമണത്തിൽ നിരവധിയായ ആളുകൾ. കഴിഞ്ഞ ആറു മാസം കൊണ്ട് രണ്ട് മരണം നിലമ്പൂരിലുണ്ടായി. എന്ത് പ്രതിവിധിയാണ് നമുക്കുള്ളത്? എങ്ങനെയാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്? ആരോടാണ് നമ്മൾ പരാതി പറയേണ്ടത്? പരാതി പറയാൻ പോലും നമുക്ക് ഇടമില്ലാത്ത നിലമ്പൂരായി നിലമ്പൂര് മാറി. നമുക്കതിന് പകരം ഒരുമിച്ച് നിന്ന് പരാതി പറയുകയല്ല, അതിനെ പരിഹാരം കാണുന്ന ഒരു ഒത്തുചേരൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിന് നിങ്ങളുടെ കൂടെ എന്നും കൂടെ ഉണ്ടാവും എന്ന് മാത്രമാണ് പറയാനുള്ളത്.